ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്തായി, പെരുന്നാളെല്ലാം അല്ലേ? എനിക്ക് തിരക്കെല്ലാം. പിന്നെ കുറച്ച് തുന്നാനെല്ലാം ബാക്കിയുണ്ടായി. അപ്പോൾ മിഞ്ഞാന്ന് തുന്നിയതിന്റെ ബാക്കി ഇന്നെടുത്തതാണ് ഞാൻ. കുറച്ച് നൈറ്റെല്ലാം അടിക്കാനുണ്ടായിന്. അപ്പം ഞാൻ വീഡിയോ കുറേ ലെങ്ത് ആകുമ്പോൾക്ക് അപ്ലോഡ് ആവാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാം പകുതി പകുതിയാണ് ഷൂട്ട് എടുത്തത്, വീഡിയോ എടുത്തത്. എല്ലാം ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഫുള്ളടിക്കുന്നതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം ഓരോരോ സൈഡായിട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡാക്കിയതാണ്. അപ്പം ഇത് കുറച്ച് ലെങ്ത് ഉണ്ടത്. അങ്ങനെ ഞാൻ കുറച്ചിട്ട് ഇടാൻ പോയത്. അധികം ലെങ്ത് എടുക്കുമ്പോഴത്തേക്ക് വീഡിയോ അപ്ലോഡ് ആവാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഞാൻ കുറച്ചധികമായിട്ട് ലെങ്ത് എടുത്തിട്ട് വീഡിയോ എടുത്തതാണ്. അത് അപ്ലോഡായത് തന്നെ എപ്പോന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. ഞാൻ മൂന്ന് മണിക്ക് അപ്ലോഡാക്കാൻ പോയത്, വീഡിയോ അപ്ലോഡാക്കിയത് മൂന്ന് മണിക്ക് അപ്ലോഡാക്കിയത്.